ഒരു കഷ്ണം കുമ്പളങ്ങയും കുറച്ച് ചെമ്മീനും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സ്വാദുള്ള ഒരു കറി ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് ചോറിന് കൂടി കഴിക്കാം, ദോശ, ചപ്പാത്തി കൂടിയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. നല്ല പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറിയ പീസുകളാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഞാനിപ്പോൾ ഒരു കറിക്കളത്തിലേക്കാണ് ഇത് മാറ്റിയേക്കുന്നത്. ഇത്രയും കനത്തിലാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇത് പച്ച ചെമ്മീനാണ്, ചെറിയ ചെമ്മീനാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, അഞ്ചാറ് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ എരിവിന് വേണ്ടി കൂടുതൽ പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി അര ടേബിൾ സ്പൂൺ മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് സ്റ്റവ് കത്തിച്ച് ഒന്ന് അടച്ചു വെക്കുക. നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് സിമ്മിലിടാം. എന്നിട്ട് ഇതിന് കുമ്പളങ്ങയും ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. സ്റ്റവ് സിമ്മിലിട്ടാൽ മതി. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി നോക്കണം. ഒന്നുകൂടി അടച്ചു വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങയും ചെമ്മീനൊക്കെ വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ട് മിനിറ്റും കൂടി അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വെന്തിട്ടുണ്ട്, ചെമ്മീനും വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊരു പുളിയുള്ള തക്കാളിയാണ്. അപ്പോൾ നമ്മൾ ചെമ്മീൻ ചേർക്കണതുകൊണ്ട് ചെറിയൊരു പുളി വേണം. അപ്പോൾ തക്കാളിക്ക് പുളിയില്ലെങ്കിൽ ഒരു ഒരു ചെറിയ കഷ്ണം കുടപ്പുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഈ തക്കാളിക്ക് നല്ലൊരു നല്ല പുളിയുണ്ട്. അപ്പോൾ ഇത്രയും പുളി മതി. ചെറിയ കുറച്ച് ചെമ്മീനല്ലേ നമ്മളെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് മതി. അപ്പോൾ എന്നിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ അരച്ച് എടുക്കാം. ഒരു അരമുറി തേങ്ങ നന്നായിട്ടൊന്ന് അരച്ച് വെക്കാം. തക്കാളി നന്നായിട്ട് വന്നിട്ടുണ്ട്, കുമ്പളങ്ങയും ചെമ്മീനും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഈ കറി തയ്യാറാക്കാൻ പറ്റും.
നമുക്ക് തേങ്ങ അരച്ചത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചാറും കൂടി വേണം. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ആ ജാറ് കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറേ വെള്ളമായി പോരും. നമ്മളൊരു കുറുകിയ ചാറോടുകൂടിയാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അധികം വെള്ളം വേണ്ട. അപ്പോൾ മിക്സർ ജാറ് കഴുകി ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് ഉപ്പുണ്ടെന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ചാറൊക്കെ നല്ല കുറുകിയ ചാറ് പോലെയാണ് ഇരിക്കുന്നത്. ഇനി അധികം തിളക്കണ്ട. അപ്പോൾ നമ്മൾ ഇത്തിരി ഉപ്പും കൂടി ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് കടുക് വറുത്തിടാം. അപ്പോൾ ഈ പാകം മതി. ഇവിടെ നല്ലോണം ചാറൊക്കെ നന്നായിട്ട് കുറിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിടാം. ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടേബിൾ സ്പൂൺ കടുകും കൂടി ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ തന്നെ ഇളക്കരുത്, ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല കൊഴുത്ത ചാറോടുകൂടിയ നല്ല കറിയാണിത്. ഇപ്പോൾ ചോറിനെ കൂടി മാത്രമല്ല, ചപ്പാത്തിനെ കൂടിയും കഴിക്കാം, ദോശയെ കൂടിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ചെമ്മീനിട്ട് എന്ത് കറി വെച്ചാലും നല്ല സ്വാദാണ്. അതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.